അമ്മേ, ഞാനിപ്പോൾ വരാമേ എന്ന് പറഞ്ഞ് അവൻ അന്ന് മറ്റഞ്ച് കൂട്ടുകാരോടൊപ്പം നെയ്യാർ നദിയുടെ തീരത്തേക്ക് പോയി. വീരണകാവിൽ, ചായ്ക്കുളത്ത്. അവൻ്റെ യാത്ര അങ്ങനെ പതിവുള്ളതല്ല. പക്ഷെ അന്ന് അവനത് തോന്നി. ആ പകൽ ഏകദേശം പത്തര മണിയായപ്പോൾ നാട് നടുങ്ങുന്ന വാർത്ത വന്നു.
നല്ല ചെറുക്കനായിരുന്നു പക്ഷേ.
നല്ല പയ്യനായിരുന്നു.
തിരുവനന്തപുരം കാട്ടാക്കട വീരണകാവിൽ നെയ്യാർ നദിയുടെ chaykkulam കടവിൽ ഒളിഞ്ഞിരുന്ന ചതിക്കുഴി അവൻ്റെ കാലിൽ പിടിച്ച് അവനെ ആഴങ്ങളിലേക്ക് മുക്കി. അവനില്ലാത്ത നാടിൻ്റെ തേങ്ങൽ ഓരോ പുൽനാമ്പിനും മണൽത്തരിക്കും വരെയുണ്ട്. വിവരിക്കുന്ന ഖണ്ഡങ്ങൾ ഇടറി, തെരതെര വീഴുന്ന കണ്ണീർ മഴ. അമ്മ കരയുന്നു, അവൻ്റെ അനുജത്തി വിലപിക്കുന്നു.
പ്ലാവൂർ ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ വലതുവശത്തിരിക്കുന്ന സ്കൂളാണ്.
പ്ലാവൂർ സ്കൂൾ.
ആമച്ചലിനും പ്ലാവൂരിനും ഇടയ്ക്കാണ് ആ സ്കൂൾ.
ആ സ്കൂളിൽ പൊതുദർശനമുണ്ടോ? വണ്ടി വണ്ടി
പൊതുദർശനമുണ്ട്. അത് അത് കഴിഞ്ഞിട്ടേ ഇവിടെ കൊണ്ടുവരുള്ളൂ.
ആ, ഓ, അത് ശരി.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനായിരിക്കും.
മോനെ, മക്കളെ, നീ എനിക്കായി ഞാനായി വളരണം എന്നല്ല, എന്നെപ്പോലെ കൂലിവേലക്കാരൻ ആവണമെന്നല്ല. പൊക്കവും തടിയും മിടുക്കുമുള്ള മോൻ അച്ഛനെപ്പോലെയല്ല, വലിയ പോലീസ് ഓഫീസറാവണം. അവൻ്റെ പിതാവ് ഹോളോ ബ്രിക്സ് കെട്ടിവെച്ച ചുവരിൽ തലമുട്ടിച്ച് കരയുന്നത് കണ്ട് ഞാൻ പുറത്തേക്കിറങ്ങി. മെനിഞ്ഞാന്ന് ശനിയാഴ്ച ദിവസം പത്തര മണിവരെ അശ്വിൻ ഷാജി എന്ന ആ പതിനഞ്ചുകാരൻ ഇവിടങ്ങളിലൂടെ ജീവനോടെ ഉണ്ടായിരുന്നു. അവൻ ഓടി വന്നത് ഈ കാണുന്ന കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്തൂടി ഒഴുകുന്ന ആ നദിയിലേക്കായിരുന്നു. ആ നദിയിൽ വീണ് പന്തെടുക്കാനിറങ്ങിയ പതിനഞ്ചുകാരൻ പിന്നെ ജീവനോടെ ഇതുവഴി തിരികെ വന്നില്ല. വാർത്ത കേട്ട് ബന്ധുക്കളും നാട്ടുകാരും നെട്ടോട്ടമോടി. നീലിച്ച നെയ്യാറിൻ്റെ ചുഴികൾ വലിച്ചുകൊണ്ടുപോയത് ഒരു വീടിൻ്റെ സ്വപ്നമായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ വന്നു പറഞ്ഞാണ് നാട്ടുകാർ ഈ വിവരം അറിയുന്നത്. ഒപ്പമുണ്ടായിരുന്ന അശ്വിൻ പന്തെടുക്കാൻ നദിയിലിറങ്ങി തിരിച്ചു വന്നില്ലെന്ന്. ഉടൻ അവിടേക്ക് ഓടിയെത്തിയ ചിലർ തെരച്ചിലുകൾ ആരംഭിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. ഫയർ ആൻഡ് റെസ്ക്യൂ സംഘം എത്തി സ്ക്യൂബ ടീമിൻ്റെ പരിശോധനയിൽ തണുത്തു മരവിച്ച അവൻ്റെ കൈകൾ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച നിലയിൽ ഉണ്ടായിരുന്നു. ഒരു കുടുംബവും ആഗ്രഹിക്കാത്ത ഒരു ദുരന്തം ആ കൊച്ചു വീടിനെ തേടിയെത്തുകയായിരുന്നു. നാടൊന്നാകെ വിയോഗമറിഞ്ഞ് അവിടേക്ക് വന്നു. വാക്കാൽ കൊടുക്കാവുന്ന സാന്ത്വനങ്ങൾക്കപ്പുറം പകരം വയ്ക്കാൻ പറ്റുന്ന നഷ്ടമല്ലായിരുന്നല്ലോ അശ്വിൻ എന്ന പതിനഞ്ചുകാരൻ. നാളെയെ മാത്രം കാത്തിരുന്ന് അഷ്ടി മുഴുവിക്കാതെ മക്കൾക്കായി മാറ്റിവെക്കുന്ന കുടുംബങ്ങളിലെ കണ്ണീർ ജീവിതങ്ങൾ ഒന്നും രണ്ടുമല്ല കേട്ടതും കണ്ടതും.
ക്യാമറയുടെ അനിയന്ത്രിതമായിട്ടുള്ള ചലനങ്ങൾ അല്പം ബോറിംഗ് ആണ്. പക്ഷേ പ്രേക്ഷകർ ക്ഷമിക്കണം. ഈ വീഡിയോ ഫൂട്ടേജുകൾ ഞാൻ ആരും അറിയാതെ റെക്കോർഡ് ചെയ്യുന്നതിന് ഒരു കാരണമുണ്ട്. ചില സാഹചര്യങ്ങളിൽ അവരുടെ വൈകാരിക പ്രതികരണത്തിന് നമ്മൾ പരസ്യ ചിത്രീകരണം കാരണമായേക്കാം. നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ജീവിതം ഒളിപ്പിക്കുന്ന കാണാക്കയങ്ങളെ, ചതിക്കുഴികളെയാണ്. പൊരുത്തപ്പെടാനാവാത്ത സംഭവങ്ങൾ കണ്ടറിയുന്നവരുടെ വേദന അതറിയിക്കാനാണ്. മാതാപിതാക്കളുടെ ലക്ഷ്മണരേഖകളെ മായ്ച്ചു പോകുന്ന മക്കൾ, ഒരുപക്ഷെ അതവർക്ക് ഇഷ്ടമാകാം. ആ ഇഷ്ടങ്ങൾ ചിലപ്പോഴൊക്കെ പിന്നാലെ വരുന്ന ഇത്തരം സംഭവങ്ങളുടെ മൗന സാക്ഷിത്വമാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഈ വീടിൻ്റെ അവസ്ഥ നോക്കൂ. കൂലി വേലക്കാരായവർക്ക് സൗധങ്ങൾ പണിയാനാകുമോ? അവർക്ക് മക്കളല്ലേ സമ്പാദ്യം. അവർ മുടക്കിയത് മുഴുവൻ മക്കൾക്ക് വേണ്ടിയല്ലേ? അവരിലെ പ്രതീക്ഷകൾക്കപ്പുറം ഈ മാതാപിതാക്കൾക്ക് ജീവിതത്തിൽ എന്താണ് അവകാശപ്പെടാനുള്ളത്, ആഗ്രഹിക്കാനുള്ളത്? അവിടെ നിന്നല്ലേ ഇത്തരം നഷ്ടങ്ങൾ നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറം ഭീകരമായിട്ടുള്ള ദുരന്തങ്ങളാകുന്നത്. അവരുടെ ഏതോ ദൈവങ്ങളെ സാക്ഷി നിർത്തി കല്ലറയിൽ പൂക്കൾ വയ്ക്കുന്നു, ഹാരമിടുന്നു. ചെറിയ ഒരു കുരിശ് ആ മാലയ്ക്ക് നടുവിലുണ്ട്. മെഴുകുതിരി കൊളുത്തി പ്രാർത്ഥനകൾ നടത്തുന്നു. അകത്തും പുറത്തും പ്രാർത്ഥന. പ്രാർത്ഥനയ്ക്ക് എങ്ങും ഒരു കുറവുമില്ല. ഞാൻ ആ വീടിനകത്തേക്ക് പോയി. ജീവശ്ചവം പോലെ അശ്വിൻ്റെ അമ്മയും ഇളയമ്മയും. അശ്വിൻ, നീ ഇതറിയുന്നുണ്ടോ? തളർന്നു ചാഞ്ഞിരിക്കുന്ന നിന്റെ അച്ഛൻ, കാലുകളിലെ വ്രണപ്പാച്ചിലിൽ കുത്തിനോവുന്ന ജീവിതം ബാക്കിയാക്കിയ ഒരപ്പാപ്പൻ. ഞാൻ ഒന്നും ചോദിച്ചില്ല, അവരെ വീഡിയോയിൽ കൊണ്ടുവന്നുമില്ല. മുൻപ് അങ്ങനെ എടുത്ത വീഡിയോകൾക്ക് പ്രേക്ഷകർ പ്രകടിപ്പിച്ച അനിഷ്ടം ചെറുതല്ല. കല്ലറയിൽ മെഴുകുതിരി മങ്ങിക്കത്തുന്നു. ഉരുകിത്തീരുന്ന ജീവിതത്തിൻ്റെ പ്രതീകാത്മകമായ ഒരു മനുഷ്യ നിർമ്മിതി എന്നതിലപ്പുറം എന്താണ് ഈ മെഴുകുതിരി? നാളത്തെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെന്നോ? ഇതുപോലുള്ള കുടിലുകളിൽ നിന്നും രാജ്യത്തെ നയിക്കുന്ന വലിയ നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. അതും അസാധ്യമായിരുന്നില്ല. രുചിയുള്ള ഭക്ഷണം മാത്രം ഉണ്ണുന്നവർ, എ സി റൂമുകളിൽ കൊതുകടി കൊള്ളാതെ ഉറങ്ങുന്നവർ. ആ സ്വപ്നങ്ങൾ നന്നായി പഠിച്ചും നല്ല ജോലി നേടിയും നിനക്കും നേടാവുന്നതായിരുന്നല്ലോ. ഓരോ ചുവടുവയ്പും ശ്രദ്ധിക്കണമായിരുന്നു മോനെ, എപ്പോഴും ശ്രദ്ധിക്കണം. കുഞ്ഞനുജത്തി അവൾ ഇടയ്ക്കിടെ അണ്ണനെ തിരഞ്ഞു. ഇനി എന്തിനും വഴക്കിടാനും തല്ലുകൂടാനും നീ ഇല്ലല്ലോ എന്ന വേദനയിൽ ഉണർവ് പോലും ബാക്കിയില്ലാതെ ഉറങ്ങുകയാണവൾ. അതോ തളർന്നു കിടക്കുന്നതോ? ശ്രദ്ധിച്ചില്ല. കണ്ണീർ കയത്തിൽ പിന്നെ ചെറിയ ദുഃഖങ്ങൾക്ക് ഇടമില്ലല്ലോ.
ഉം ഉം ഉം.
ആ പെണ്ണ് തന്നെയാണെങ്കിൽ കാല് പുണ്ണായിട്ട് വളഞ്ഞ് നടക്കില്ല, വീൽ ചെയറിലാണ്.
ആ ആ. ആര്?
ആ മരിച്ചില്ലേ പെണ്ണ്, ചെറുക്കൻ, ചെറുക്കൻ്റെ അപ്പൂപ്പൻ, ആ അപ്പൻ്റെ അത് അമ്മേടെ അപ്പൻ,
ആ ആ അപ്പൂപ്പൻ. ആ ഹാ ഹാ.
അവർ രണ്ട് പെൺമക്കൾ.
ഓ.
ഇവൻ്റെ കുഞ്ഞമ്മ ഇവിടെ മഠത്തിലെ സ്കൂളുണ്ടല്ലോ കുച്ചപ്പുറത്ത്, അവിടെയാണ്.
ആ ആ അവിടെ ജോലി.
അവിടെ ജോലി. അവിടെ കല്യാണം കഴിഞ്ഞ് അവർക്ക് ഇതേപോലെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു. ഇളയ കൊച്ചാ കൊച്ചാ അതും മരിച്ചു.
അങ്ങനെ ദുരന്തങ്ങളുടെ.
ആ ദുരന്തങ്ങൾ എന്ന് പറഞ്ഞത്.
കടവും കാവലും ഒന്നുമാറിയുള്ള വേദനകളും പങ്കുവയ്ക്കുകയായിരുന്നു കടത്തിണ്ണയിലിരുന്ന് ആ അപ്പാപ്പൻ. ക്യാമറയ്ക്ക് നേരെ പറയാൻ ആരും ഒരിടത്തും തയ്യാറല്ല. അതുകൊണ്ട് നമുക്ക് ആ വാക്കുകളെ ഒഴിവാക്കാനും ആവില്ല. ഈ വഴികളിൽ അച്ഛൻ്റെ തോളത്തിരുന്ന് പോയവൻ, അമ്മയുടെ ഒക്കത്തിരുന്ന് പോയവൻ, കുഞ്ഞു ബലൂണുകളിലും കളിപ്പാട്ടങ്ങളിലും ചെറുമിഠായികളിലും സന്തോഷിച്ചവൻ, മാറ്റിവെച്ച ആവശ്യങ്ങളുടെ ഇങ്ങേക്കരയിൽ നിന്ന് മക്കളെ വളർത്താനായി സ്വന്തം ആവശ്യങ്ങളെ മറക്കുന്ന മാതാപിതാക്കളുടെ ഹരിച്ചാലും ഗുണിച്ചാലും ഉത്തരം ഒന്നാകുന്ന വാത്സല്യത്തിൻ്റെ പേരാണ് മക്കളെ നിങ്ങൾ. നിങ്ങളുടെ സ്വാതന്ത്ര്യങ്ങൾ നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് നൊമ്പരമാണ്. എന്നെ കേൾക്കുന്നവർ മനസ്സുള്ളവർ മാതാപിതാക്കളുടെ അരുതുകളെ നിഷേധിക്കരുതേ, അവഗണിക്കരുതേ, അതിൽ കാര്യമുണ്ട്. അശ്വിൻ ഉറങ്ങുന്നു ഈ കല്ലറയിൽ. അവൻ്റെ നിശ്വാസം ഉരുകിത്തീരുന്ന മെഴുകുതിരിയിലെ കറുത്ത പുകയായി അന്തരീക്ഷത്തിലേക്ക് പടരുന്നു. ചുറ്റിലും ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, മറ്റൊരു ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ഇല്ലാത്ത അഭിനയ കലവശമായ മനുഷ്യർ, ദുരന്തത്തിനു മുൻപ് വരാത്തവർ, ഒരു കൈത്താങ്ങായി നിൽക്കാത്തവർ, അവർ ഒരുമിച്ച് കൂടുന്ന ഒരു ദിനത്തിൽ പൂരിപ്പിക്കാനാവാത്ത ഒരു വാക്ക് മാഞ്ഞു പോയിട്ടുണ്ടാവും. ചില നേരം പോക്കുകളിൽ കത്തിച്ചു വെച്ച അഗർബത്തിയുടെ മരണഗന്ധം, തലപെരുപ്പിക്കുന്ന നഷ്ടങ്ങൾക്ക് കാവലാകുന്ന ഓർമ്മകൾ. പ്രിയപ്പെട്ട മോനെ, ഇനിയൊരു വസന്തത്തിൽ പുതിയ ഒരു പൂമൊട്ടായി നീ തിരിച്ചു വരണം. പ്രതീക്ഷകളാൽ മൊട്ടിടുന്ന ജീവിതവല്ലരിയിൽ പൊഴിയാതെ നീ പിടിച്ചു നിൽക്കണം. കനവിന് കാവലായി.